നമസ്കാരം. തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, തൻ്റെ കുടുംബത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി മുന്നണി മര്യാദകളെ ലംഘിച്ചുകൊണ്ട്, രാഷ്ട്രീയ സദാചാര വിശുദ്ധി എല്ലാം അതിലംഘിച്ചുകൊണ്ട് തന്നെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ സ്കൂളുകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും വർഗീയ ഫാസിസ്റ്റ് ശക്തികളായ BJPയുടെയും RSSന്റെയും ഹിന്ദുത്വ അജണ്ട ഒളിച്ചു കടത്താൻ വേണ്ടി ശ്രമിച്ചതുകൊണ്ടാണ് PM Shri പദ്ധതിയിൽ കരാർ ഒപ്പുവെച്ചത്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷികളുടെ മന്ത്രിമാരോ ഘടകകക്ഷികളോ മുന്നണിയിലോ മന്ത്രിസഭയിലോ ഒരു തരത്തിലും ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതെ നിയമസഭാ ഉപദേശക സമിതിയുടെ കുറിപ്പ് പോലും അവഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം കുടുംബത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, തന്റെ മകളും മകനുമെല്ലാം ജയിലിൽ പോകാതിരിക്കുന്നതിന് വേണ്ടി, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിക്കുന്ന കേസുകളിൽ നിന്നും അവരെ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷത്തിന്റെ നയങ്ങൾക്കെതിരായ RSSന്റെ ഹിന്ദുത്വ അജണ്ട കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ ഇടതുപക്ഷത്തെയും കേരളത്തിലെ സ്കൂൾ കുട്ടികളെയുമെല്ലാം BJPയുടെ RSSന്റെ അജണ്ടയുടെ രഹസ്യ പ്രസ്ഥാനത്തിന്റെ RSSന്റെ BJPയുടെ രഹസ്യ അജണ്ടയിൽ കൊണ്ടുപോയി കൊളുത്തി കൊടുക്കുകയായിരുന്നു. അഥവാ RSSന്റെ കക്ഷത്തിൽ കേരളത്തിലെ സ്കൂൾ കുട്ടികളുടെ കഴുത്ത് കൊണ്ടുപോയി മുഖ്യമന്ത്രി പിണറായി വിജയൻ പണയപ്പെടുത്തുകയായിരുന്നു എന്ന് തന്നെയാണ് VD Satheesan മാധ്യമങ്ങളെ കണ്ടപ്പോൾ തുറന്നടിച്ചത്. പ്രതിപക്ഷ നേതാവിനെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. PM Shri പദ്ധതിയെക്കുറിച്ചും അത് കേരളത്തിൽ നടപ്പാക്കുന്ന രീതികളെക്കുറിച്ചുമെല്ലാം ചോദിച്ചപ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് VD Satheesan സംസാരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് VD Satheesan പ്രതികരിച്ചത്. ശബരിമല ദേവസ്വത്തിലും സമാനമായ രീതിയിൽ തന്നെയാണ് ഇവർ കരിങ്കൊള്ളകൾ നടത്തുന്നത്. ഇരു ചെവി അറിയാതെയാണ് ഇവർ ഇത്തരം കാര്യങ്ങൾ നടത്തുന്നത്. ഒരു കാരണവശാലും രാജ്യത്തെ ജനങ്ങൾക്ക് ഒരാളെയും, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയക്കാരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇവർ കേരളത്തിന്റെ രാഷ്ട്രീയം മലീമസമാക്കി എന്ന് തന്നെയാണ് VD Satheesan പറയാതെ പറഞ്ഞു വെച്ചത്. ഇവരെ ചവിട്ടി പുറത്താക്കേണ്ടതാണ് എന്ന് തന്നെയാണ് കോടതി വിധിയെ ഉദ്ധരിച്ചുകൊണ്ട് VD Satheesan പറഞ്ഞത്. VD Satheesan മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതീവ രഹസ്യമായി BJPയുമായി ഒരു ബാന്ധവമുണ്ടാക്കി അവർ BJPയും CPM തമ്മിലുള്ള അന്തർധാരയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസ പദ്ധതിയെ മൊത്തം തകിടം മറിച്ചുകൊണ്ട് ഹിന്ദുത്വ അജണ്ട, അതായത് RSSന്റെ ഹിന്ദുത്വ അജണ്ട രഹസ്യമായി കേരളത്തിലെ സ്കൂളുകളിൽ ഒളിച്ചു കടത്തുന്നതിന് വേണ്ടി, കേരളത്തിലെ സ്കൂളുകളെ കാവ്യവൽക്കരിക്കുന്നതിന് വേണ്ടി, കച്ചവടവൽക്കരിക്കുന്നതിന് വേണ്ടി നരേന്ദ്രമോദിയുടെയും RSSന്റെയും നയങ്ങൾക്ക് കേരളത്തിലെ കുട്ടികളെ പണയപ്പെടുത്തുകയായിരുന്നു എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ VD Satheesan നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അതൊക്കെ അവർ തീരുമാനിക്കട്ടെ, ഞങ്ങൾക്ക് നോ കമൻസ്. അതെല്ലാം അവർ തീരുമാനിക്കട്ടെ. അവരെ അപമാനിച്ചു എന്നുള്ള സത്യമാണ്. എന്നിട്ട് ഏത് CPI എന്നും ചോദിച്ചു. അതിനേക്കാൾ കൂടുതൽ അവരെ അപമാനിക്കുന്ന എന്തിനാ? അവരുടെ മന്ത്രി ഇതിൽ ഒപ്പുവെക്കരുതെന്ന് മന്ത്രിസഭയിൽ പറയുമ്പോൾ ഇത് ഒപ്പുവെച്ചിട്ടാണ് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും അത് അറിഞ്ഞുകൊണ്ട് മിണ്ടാതെ അവിടെ ഇരുന്നു എന്ന് പറയുന്നത് എന്തുമാത്രം കബളിപ്പിക്കല. നാട്ടും പുറത്ത് പോലും ചെയ്യില്ലല്ലോ ഇതുപോലത്തെ പറ്റിക്കൽ. അതൊന്നും അല്ലല്ലോ വിഷയം. ആരും അറിയാതെ ആരോടും പറയാതെ എഗ്രിമെൻ്റ് വെച്ചു.
പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം CPM-ന്റെ അറിഞ്ഞിട്ടില്ല, സംസ്ഥാന നേതൃത്വം അറിഞ്ഞിട്ടില്ല, ഘടകകക്ഷികൾ ആരും അറിഞ്ഞിട്ടില്ല, ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്തിട്ടില്ല, മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല. മന്ത്രിസഭയിൽ കബളിപ്പിക്കുകയൂടി ചെയ്തു. 16-ാം തീയതി ഒപ്പുവെച്ച് മന്ത്രിസഭയിൽ വന്നിരുന്ന് മറ്റു മന്ത്രിമാരെതിരെ എതിർത്തപ്പോൾ ഒപ്പുവെച്ച കാര്യം പോലും മറച്ചു വെച്ചു. അപ്പോൾ കൂടെയുള്ള എല്ലാവരെയും കബളിപ്പിച്ചു. ഇപ്പം ഇന്നലെ വെളിവായി, ഇന്നലെ കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി വെളിപ്പെടുത്തിയത് എന്താ? കഴിഞ്ഞ വർഷം തന്നെ മാർച്ചിൽ തന്നെ കേരളം സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാ. പിന്നെ ആരെ കബളിപ്പിക്കായിരുന്നു ഇത്രയും നാൾ? ഫെബ്രുവരി 8-ാം തീയതിയാണ് 2024 കേരള ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ കേന്ദ്രത്തിനെതിരായി സമരം ചെയ്ത്, അല്ലേ, പാർലമെൻറ്റ് ഇലക്ഷന് ഒക്കെ മുമ്പ്. എന്നിട്ട് പറഞ്ഞു ധനകാര്യം, വിദ്യാഭ്യാസം, കൃഷി തുടങ്ങിയ കാര്യങ്ങളിൽ കേന്ദ്ര നിയമങ്ങളുണ്ടാകുന്നു, അവഗണനയാണ് സംസ്ഥാനത്തോട്. ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാളിനെ വിളിച്ചു പ്രസംഗിപ്പിച്ചു, പഞ്ചാബ് മുഖ്യമന്ത്രി പറഞ്ഞു, ഫാറൂഖ് അബ്ദുള്ള വന്നു, മറ്റ് നേതാക്കളൊക്കെ വന്നു അവിടെ. അവരെ എല്ലാം കബളിപ്പിച്ചുകൊണ്ട് ഫെബ്രുവരി 8-ാം തീയതി ഡൽഹിയിൽ ഈ സമരം നടത്തിയിട്ട് മാർച്ചിൽ പോയി കേന്ദ്രത്തിനോട് ഇതിൽ ഒപ്പുവയ്ക്കാമെന്ന് പറഞ്ഞു. അതാണ് ഇപ്പോഴത്തെ വെളിവായിരിക്കുന്നത്. അപ്പോൾ ഇതെന്താണ് കബളിപ്പിക്കുന്നത്? മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ടതിന് ശേഷം എന്തു മാറ്റമാണ് പെട്ടെന്ന് ആരും അറിയാതെ? അതാണ് സംഭവം, അത്രയേ ഉള്ളൂ. ആരും അറിയാതെ എന്തുകൊണ്ട് എഗ്രിമെൻ്റ് വെച്ചു? അതിനാണ് തുറന്നു പറയേണ്ടത്. അപ്പം ഞങ്ങളുടെ ഒരു ആരോപണമുണ്ട്, BJPയും CPM-ഉം തമ്മിലുള്ള ഒരു അവിഹിതമായ ബാന്ധവമുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ SNC Lavalin കേസിൽ ഉൾപ്പെടെ മറ്റ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ച കേസുകളിൽ ഉൾപ്പെടെ പരസ്പരം ഒരു സഹായ സംഘം ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. അതൊന്നും കൂടി അടിവരയിടുന്ന രീതിയിലാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വിവരങ്ങളെല്ലാം. ഇനിയിപ്പോൾ ഇവർ സ്ലോ ഡൗൺ ചെയ്യുമോ? സ്കൂളിൻ്റെ ലിസ്റ്റ് ഒപ്പിട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അത് പാടില്ല എന്ന് മന്ത്രിമാരടക്കം പറയുമ്പോഴാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതൊക്കെ അവർ തമ്മിൽ തീർക്കേണ്ട വിഷയമാണ്. പക്ഷേ എല്ലാവരെയും ഇരുട്ടിൽ നിർത്തിയാണ് ഈ തീരുമാനം എടുത്തത്. അത് യാഥാർത്ഥ്യമാണ്.
ഒരു കാര്യം കൂടി, ഈ മന്ത്രിസഭാ യോഗത്തിൽ നിന്നും CPI മന്ത്രിമാർ വിട്ടുനിൽക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്.
അല്ല, അതൊക്കെ അവർ തീരുമാനിക്കട്ടെ, ഞങ്ങൾക്ക് നോ കമൻസ്.
അതുകൊണ്ട് മാത്രം ഈ നാണക്കേട് മാറായോ?
അതെല്ലാം അവർ തീരുമാനിക്കട്ടെ. അവരെ അപമാനിച്ചു എന്നുള്ള സത്യമാണ്. എന്നിട്ട് ഏത് CPI എന്നും ചോദിച്ചു. അതിനേക്കാൾ കൂടുതൽ അവരെ അവമാനിക്കുന്ന എന്തിനാ? അവരുടെ മന്ത്രി ഇതിൽ ഒപ്പുവെക്കരുതെന്ന് മന്ത്രിസഭയിൽ പറയുമ്പോൾ ഇത് ഒപ്പുവെച്ചിട്ടാണ് മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും അത് അറിഞ്ഞുകൊണ്ട് മിണ്ടാതെ അവിടെ ഇരുന്നു എന്ന് പറയുന്നത് എന്തുമാത്രം കബളിപ്പിക്കല. നാട്ടും പുറത്ത് പോലും ചെയ്യില്ലല്ലോ ഇതുപോലത്തെ പറ്റിക്കല്. അല്ല, അത് അവർ തമ്മിലുള്ള കാര്യം, നമുക്കതിനെക്കുറിച്ച് കമൻറ്റ് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഞാനിവിടെ ഒരു മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങളെ വന്ന് കബളിപ്പിച്ചില്ലേ, ഒപ്പുവെച്ചിട്ട് അവിടെ വന്നിരുന്നിട്ട് മിണ്ടാതിരുന്നു. അപ്പം എന്താണ് ഇതിൻ്റെ പുറകിലുള്ള ദുരൂഹത? എന്താണ് ഇതിൻ്റെ പുറകിൽ? എന്ത് കോൺസ്പിറസിയാണ്, ഗൂഢാലോചനയാണ് നടന്നിട്ടുള്ളത് എന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാണ്.
എങ്ങനെ ഞാൻ ചോദിക്കട്ടെ, കോടതി വിധിയിൽ നിന്ന് തന്നെ ഇവരെ ചവിട്ടി പുറത്താക്കേണ്ട സമയം കഴിഞ്ഞു. ഇവർക്കെതിരായിട്ട് കേസെടുക്കേണ്ടി വരും അവസാനം. ആദ്യത്തെ ദേവസ്വം ബോർഡ് പ്രതിയായല്ലോ, ഈ ദേവസ്വം ബോർഡും പ്രതിയാവും. കാരണം ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തിരുവാഭരണം കമ്മീഷണറുടെ റിപ്പോർട്ടും ഹൈക്കോടതി വിധിയും ദേവസ്വം മാനുവലും മറികടന്നുകൊണ്ട് വീണ്ടും ഈ സാധനം, ഈ കാര്യങ്ങൾ വീണ്ടും സ്വർണം പൂശാൻ പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവാദം കൊടുത്ത ആരാ? ആരാ? ക്ലിയറാണ്, കോടതി വിധി ക്ലിയറാണ്. അപ്പോൾ വീണ്ടും നിയമം ലംഘിച്ചു ഇവർ. അപ്പോൾ അതുകൊണ്ട് അവർക്കെതിരായിട്ട് കേസ് വരും. എന്നിട്ട് നീട്ടിക്കൊടുക്കാൻ പോയാൽ അതിൻ്റെ അർത്ഥം അതിനേക്കാൾ വലിയ നേതാക്കന്മാർ അതിൻ്റെ പുറകിലുണ്ട്, ഇതിൻ്റെ പങ്കു പറ്റിയവരെന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് അർത്ഥം.
BJP അധ്യക്ഷന്റെ ക്രമക്കേടിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അത് വരട്ടെ. അത് അദ്ദേഹത്തിനെതിരായിട്ടൊരു ആരോപണം വന്നിരിക്കുന്നു. ആ ആരോപണത്തിന് അദ്ദേഹമാണ് മറുപടി പറയേണ്ടത്. അദ്ദേഹം മറുപടി പറയണം. അദ്ദേഹം വ്യവസായ കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ്റിൽ നിന്നും ചുരുങ്ങിയ വിലയ്ക്ക് സ്വീകരിച്ച ഭൂമി വ്യവസായം നടത്താതെ മറിച്ച് വിറ്റു എന്നാണ് ആരോപണം വന്നിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കളാകുമ്പോൾ ആരോപണം വരും. അത് അദ്ദേഹം മറുപടി പറയട്ടെ. അദ്ദേഹം മറുപടി പറയണം, ഞാനല്ലാതെ. അദ്ദേഹം മറുപടി പറയട്ടെ. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് പറയട്ടെ. ഇതാണ് ആരോപണം. ആരോപണത്തിന് അദ്ദേഹം മറുപടി പറയണം.